കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
മോഷണശ്രമത്തിനിടെ മൂന്നംഗ സംഘം മട്ടന്നൂരിൽ പിടിയിൽ. ആക്രി സാധനങ്ങൾ ശേഖരിക്കാനെന്ന വ്യാജനെത്തി കല്ലേരിക്കരയിലെ ഒരു വീട്ടിൽ മോഷണശ്രമം നടത്തുന്നതിനിടെയാണ് യുവാക്കളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സംഭവം.
കല്ലേരിക്കരയിലെ ശങ്കരൻ എന്നയാളുടെ വീട്ടിലാണ് വെള്ളിയാഴ്ച വൈകുന്നേരം മോഷണശ്രമം ഉണ്ടായത്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ലാൽ എസ് കൃഷ്ണ, തൃശൂർ സ്വദേശി ജിൻഡോ, തിരുനെൽവേലി സ്വദേശി ശക്തിവേൽ എന്നിവരാണ് മോഷണശ്രമത്തിനിടെ പിടിയിലായത്. ആക്രി സാധനങ്ങൾ ശേഖരിക്കാനെന്ന വ്യാജേന എത്തിയ സംഘം വീടിനകത്ത് അതിക്രമിച്ച് കടന്ന് മോഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഘത്തിലെ ഒരാൾ അലമാര തുറക്കുന്ന ശബ്ദം കേട്ടതോടെയാണ് സംഭവം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അയൽവാസികളും നാട്ടുകാരും ഓടിയെത്തുകയും രക്ഷപ്പെടാൻ ശ്രമിച്ച മോഷ്ടാക്കളെ തടഞ്ഞുവെക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് SI Shivan ചോടോത്തിന്റെ നേതൃത്വത്തിൽ mattannur police സ്ഥലത്തെത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. ഇവരിലൊരാൾ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. പ്രതികളെ ശനിയാഴ്ച Mattannur judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. ഇവർ ഉപയോഗിച്ചിരുന്ന പിക്കപ്പ് വാൻ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. Gramika news, Mattannur.